ഒരു കെട്ടിടം, അത് വീടോ ഫ്ലാറ്റോ ഓഫീസോ എന്തോ ആയിക്കോട്ടെ, നമ്മൾ കുറച്ച് കൺഫ്യൂസ് ചെയ്യിക്കുന്ന ഏരിയ ആണല്ലേ ടൈലിംഗ് വർക്ക്സ്. ടൈലിംഗ് വർക്ക്സ് മാത്രമല്ല, നമ്മൾ കുറച്ചുകൂടെ സൂക്ഷ്മത പുലർത്തേണ്ട ഒരു സ്ഥലമാണ് പ്ലംബിംഗ് ആയിക്കോട്ടെ, CP works ആയിക്കോട്ടെ, അതൊക്കെ. കാര്യം ഇപ്പൊ ടൈലിംഗ് വർക്ക്സിന്റെ കാര്യം പറയാനാണെങ്കിൽ നമ്മുടെ വീടിന്റെ തന്നെ ഒരു ഔട്ട്ലുക്കിനെ കംപ്ലീറ്റ്ലി മാറ്റാൻ ഭയങ്കര കഴിവുള്ള ഒരു ക്രൂഷ്യൽ റോളാണ് ടൈലിംഗ് ചെയ്യുന്നത്. മാത്രമല്ല മെജോറിറ്റി ഓഫ് the കേസസിലും നമ്മളെല്ലാവരും നമ്മുടെ ലൈഫ് ടൈം മൊത്തത്തിൽ അങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന കാര്യങ്ങളാണ് ഈ ടൈലിങ്ങും പ്ലംബിങ്ങും കാര്യങ്ങളൊക്കെ. സോ അങ്ങനെ ഒരു കാര്യമാകുമ്പോൾ മാക്സിമം ഡ്യൂറബിലിറ്റിയും പ്രീമിയം ക്വാളിറ്റിയും ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട് നമ്മൾ എടുക്കാൻ. യെസ്, അപ്പോൾ പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ മാത്രം വിൽക്കുന്ന Trivandrum പള്ളിപ്പുറത്തുള്ള AV marble പാലസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ലോകോത്തര ബ്രാൻഡുകളായ കജേരിയ, സിംപോളോ, നിറ്റ്കോ, റാക്ക് തുടങ്ങിയ കമ്പനികളുടെ പ്രീമിയം പ്രോഡക്ട്സ് ലഭിക്കും.
AV marble പാലസിലൂടെ ഇന്ത്യയിലെ പ്രീമിയം ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഞങ്ങൾ വിപണനം ചെയ്യുന്നത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാൻഡഡ് ടൈൽസുകളിൽ അല്ലെങ്കിൽ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ക്വാളിറ്റി മെഷേഴ്സ് കീപ്പ് ചെയ്ത് ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുന്നത്.
ഇവിടെ മെജോറിറ്റി നമുക്ക് ലൈവ് ഡിസ്പ്ലേ ആണ് കാണാൻ സാധിക്കുന്നത്. ലൈവ് ഡിസ്പ്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ലിവിങ് സ്പേസ് ആയിക്കോട്ടെ, നമ്മുടെ വാഷ്റൂം ഏരിയ ആയിക്കോട്ടെ, എന്താണെങ്കിലും നമുക്ക് അവിടെ നമ്മുടെ tiles ഫിക്സ് ചെയ്യുമ്പോൾ അതെങ്ങനെയായിരിക്കും ഉണ്ടാവുക, നമുക്ക് അവിടെ മാച്ച് ആവുമോ എന്നത്തെ കൺഫ്യൂഷൻസ് ഒക്കെ നമുക്ക് ഉണ്ടാവില്ലേ. ആ കൺഫ്യൂഷൻസ് ഒക്കെ ഭയങ്കര മിനിമൈസ് ചെയ്യാനും നമ്മുടെ സെലക്ഷൻ കുറച്ചുകൂടെ ഈസിയർ ആക്കാനുമാണ് അവരിങ്ങനത്തെ ലൈവ് ഡിസ്പ്ലേ ഉണ്ടാക്കിയത്. ഇറ്റർനിറ്റി ബുട്ടിക്കിൽ തന്നെ നമുക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത് വുഡൻ ഫിനിഷുള്ള വുഡൻ പ്ലാങ്ക് ടൈൽസുകളാണ്. നമ്മുടെ AV മാർബിൾസിന്റെ വെറൈറ്റി ഓഫ് ക്ലാഡിംഗ് സെക്ഷനിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇത് നാച്ചുറൽ സ്റ്റോൺസിന്റെ ക്ലാഡിംഗ് സെക്ഷനാണ്. നമ്മളൊരു കെട്ടിടം പണിയുമ്പോൾ ടൈലിംഗ് വർക്ക്സിനേക്കാൾ നമ്മൾ കൂടുതലും ശ്രദ്ധ പുലർത്തേണ്ടത് പ്ലംബിംഗ് വർക്ക്സിലാണ്. കാര്യം ഇതൊക്കെ കൺസീൽഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബാക്കി എല്ലാ വർക്ക്സും ഇതിനനുബന്ധിച്ചാണ് ഇരിക്കുന്നത്. AV marble പാലസിൽ സാനിറ്ററി വെയർസിന്റെ കാര്യം വരും. മെയിൻലി അവർ 5 ബ്രാൻഡ്സിനാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. American Standard, Kohler, Grohe, Johnson and Hindware. ഈ 5 ബ്രാൻഡ്സ് ആണ് മെയിൻലി ഇവരിവിടെ പ്രൊമോട്ട് ചെയ്യുന്നത്. മാത്രമല്ല ഈ ബ്രാൻഡ്സിനൊക്കെ ഇവരുടെ സാനിറ്ററി വെയർസിന് ഒരു സ്പെഷ്യൽ കോംബോ വരുന്നുണ്ട്. അതായത് നമുക്കൊരു ബാത്റൂമിന് വേണ്ട എല്ലാ ഐറ്റംസും ഇവരൊരു കോംബോ ആയിട്ട് നമുക്കിവിടെ അവൈലബിൾ ആക്കുന്നുണ്ട്.
AV മാർബിൾസിലൂടെ ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഖനനം ചെയ്യുന്ന ഗ്രാനൈറ്റുകൾ വിപണനം ചെയ്യുന്നുണ്ട്. granite ക്വാറികളിൽ നിന്നും ഏറ്റവും നല്ല ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയലാണ് പർച്ചേസ് ചെയ്യുന്നത്. ഞങ്ങളുടെ കസ്റ്റമേഴ്സിനായി ഞങ്ങൾ ഞങ്ങളുടെ ഷോറൂമിൽ എത്തിക്കുന്നത്.
അപ്പൊ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വന്ന് ഈ ഷോറൂം മൊത്തം കണ്ടല്ലോ. ഇവിടുത്തെ ടൈൽസിന്റെയും ഗ്രാനൈറ്റിന്റെയും CP വർക്ക്സിന്റെയും എല്ലാത്തിന്റെയും ഒരു പ്രീമിയം കളക്ഷൻ തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കാണാൻ സാധിക്കും. നിങ്ങൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു വീടോ എന്തെങ്കിലും ഓഫീസോ എന്തെങ്കിലും പണിയാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടുത്തെ ലൈവ് ഡിസ്പ്ലേയും ഇവിടുത്തെ കളക്ഷനും എല്ലാം ഇവിടെ നേരിട്ട് വന്ന് കണ്ടാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ബൈ.